ഹലോ, ഞങ്ങൾ ഇതേണ്ട എല്ലാവരും കൂടെ ശീമാട്ടി പോകാൻ പോവാ. കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് റെഡിമെയ്ഡ്സ് നോക്കാന്നൊക്കെ കരുതി ഇത് എല്ലാവരും കൂടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം.
അങ്ങനെ ദേ നമ്മൾ ശീമാട്ടിയിൽ എത്തിയിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാൻ ശീമാട്ടി വന്ന് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് സാരിയെ വേണ്ട വിധത്തിൽ കാണിക്കാൻ പറ്റിയില്ല, എനിക്കും കാണാൻ പറ്റിയില്ല. ആദ്യം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞല്ലോ റെഡിമെയ്ഡ്സ് എന്ന്. എന്നാൽ എഡിറ്റിങ്ങിൽ വന്ന ചെറിയ മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. സാരിയാണ് ഇന്ന് മെയിനായിട്ട് നോക്കുന്നത്. ഇവിടെ റെഡിമെയ്ഡ്സിൽ ഞങ്ങൾ വന്ന് ആദ്യം നോക്കി, പക്ഷേ അവിടെ അത്ര ഓഫറൊന്നും കണ്ടില്ല. അത്യാവശ്യം കുർത്തീസൊക്കെ ഉണ്ട്, ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ സാരി സെക്ഷനിൽ ചെല്ലുമ്പോഴാണ് ഡിസ്കൗണ്ടിൻ്റെ പെരുമഴയെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിൽ എനിക്ക് തോന്നിയത്. ഇപ്പം കണ്ട ഈ ടിഷ്യൂ സാരിയുടെ പല കളേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒന്ന് എടുത്ത് വെച്ച് നോക്കിയതാണ്. ഇതിലെനിക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് നോക്കിയത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ക്യാമറയിൽ കാണുന്നോട്ടല്ല, നേരിട്ട് കുറച്ചുകൂടെ ഭംഗിയുണ്ട്. കോട്ടൺ, കാഞ്ചീപുരം, ബനാറസി, ടസർ, ജൂട്ട്, അങ്ങനെ എല്ലാ തരം സാരികൾക്കും അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ ടൈപ്പ് സാരി ഉണ്ടല്ലോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല മെറ്റീരിയലും ആയിരുന്നു. അതിനുമൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഈ കാണുന്ന സാരി നമുക്ക് ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സിൽക്കി ടൈപ്പ് സാരിയാണ്. ഒതുങ്ങി കിടക്കും, നമ്മൾ തുണിയൊക്കെ പിടിച്ച് നോക്കിയിട്ട് നല്ല രസമുണ്ട്. ഈവൻ നമുക്കൊരു കല്യാണത്തിന് പോകാൻ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള അടിപൊളി സാരീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഡിസ്കൗണ്ട് പ്രൈസിലാണ്. ഈ കാണുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ സാരിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളെന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമല്ലേ. സിൽക്ക് സാരിക്ക് മാത്രമല്ല പാർട്ടി വെയറിനും ഓഫറുണ്ട്. പിന്നെ ചില സാരിയൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഈ സാരിക്ക് ഒറിജിനൽ പ്രൈസ് ഇത്രയല്ലേ ഉള്ളൂ, അതോ ഇനി വില കൂട്ടിയിട്ടിട്ട് കുറച്ചിട്ടതായിട്ട് കാണിച്ചതാണോ എന്ന് ചില സംശയങ്ങളൊക്കെ തോന്നാം. അതിനെപ്പറ്റി എനിക്ക് ആധികാരികമായിട്ട് അറിയത്തില്ല. അത് നമ്മൾ സാരിയെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നവരൊക്കെ നോക്കി കാണുമ്പോൾ മനസ്സിലാകും. എനിക്ക് ചിലതിനൊക്കെ അങ്ങനെ തോന്നി കേട്ടോ. പിന്നെ ഓഫർ ഇല്ലാത്ത സാരികളും ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്. ബാന്തിനി ടൈപ്പ് വരുന്ന സാരി ഉണ്ടല്ലോ, അത് നല്ലതായിരുന്നു. പിന്നെ ഈ കാണുന്ന ഗ്രീൻ അതുപോലെ ഓറഞ്ച് ഷെയ്ഡ് സാരി നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എനിക്കിത് വാങ്ങണമെന്നുണ്ടായിരുന്നു. അന്നേരം നമ്മൾ കുറച്ച് സാധനങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഫൈനലൈസ് ചെയ്ത് എടുക്കാമെന്ന് കരുതി. പിന്നെ അതിൻ്റെ തന്നെ സെയിം പ്രൈസാണ് ഈ കാണുന്ന വൈറ്റ് ആൻഡ് പിങ്ക് കോംബോ വരുന്ന സാരിക്ക്. പ്രീമിയം സെക്ഷനിലുള്ള സാരീസിനും ഇങ്ങനെ ഓഫറുണ്ട്. ഞാൻ അവിടെ നിന്ന ഒരു സ്റ്റാഫിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത്രയും ഓഫർ ഇട്ട് വിൽക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അതവരുടെ കുറേ ഓൾഡ് സ്റ്റോക്ക് അവർ വിറ്റ് തീർക്കുവാണ്. പിന്നെ ഇനി ഓണത്തിനൊക്കെ പുതിയ കളക്ഷൻസ് വരുമല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ടാണെന്ന്. ഈ ഒരു സാരി നല്ല രസമുണ്ട്. ഇത് ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. ഈ കാണുന്ന സാരിക്കൊന്നും ഓഫറില്ല കേട്ടോ, ഇതിനൊക്കെ ഫിക്സഡ് പ്രൈസാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രൈസ് ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണ്. ഇപ്പോൾ കാണുന്ന ഈ സാരിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വിലയുള്ളൂ. പിന്നെ കുറേ ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ് ഈ ശീമാട്ടി അല്ലെങ്കിൽ ജയലക്ഷ്മി അല്ലെങ്കിൽ കല്യാൺ ഒക്കെ പോലുള്ള തുണിക്കടകളിൽ വില കുറഞ്ഞ സാരികളില്ലെന്ന്. അവിടെയും വില കുറഞ്ഞ സാരികളാണ്. ഞങ്ങൾ കല്യാണി ചെന്നപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലുള്ള സാരി കണ്ടു. അതുപോലെ ഇവിടെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല നല്ല ഡിസൈൻസിലെ ജോർജറ്റ് മെറ്റീരിയലിലേക്ക് സാരി അവൈലബിൾ ആണ്. നമ്മളൊരു കടയിൽ നേരിട്ട് പോയി അവിടുത്തെ സാധനങ്ങൾ കണ്ടാൽ മാത്രമല്ലേ നമുക്കവിടെ വില കുറവുണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഈ വിലയ്ക്കുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് മനസ്സിലാകത്തുള്ളൂ.
അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച്ഡ് ആയിട്ട് വരുന്ന ബ്ലൗസാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് പതിനായിരം, പതിനയ്യായിരം, എണ്ണായിരം, ഏഴായിരത്തഞ്ഞൂറ് അങ്ങനെ പല റേറ്റിൽ വരും. ഈ ബ്ലൗസൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
എനിക്ക് എത്ര പോയാലും ബോറടിക്കാത്ത രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് ജ്വല്ലറി, ഒന്ന് ടെക്സ്റ്റൈൽ ഷോപ്പ്.
ശീമാട്ടിൽ ഇപ്പം നടക്കുന്ന ഈ ഒരു ഓഫർ ജൂണിൽ മാത്രമേ ഉള്ളൂ. ജൂൺ കൊണ്ട് തീർന്നാൽ പിന്നെ നാളെ എനിക്ക് അയ്യോ അത് വാങ്ങാമായിരുന്നെന്ന് തോന്നിയാൽ പറ്റില്ലല്ലോ. അതുമല്ല ഓണത്തിന് വേണ്ടിയിട്ടും പിന്നെ ഇനി കുറച്ച് കല്യാണങ്ങളൊക്കെ വരാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു എങ്കിൽ നേരത്തെ പോയി വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ലാഭമായിട്ട് കിട്ടും. കല്യാണിലെ ആടി സെയിൽ കണ്ടു കഴിഞ്ഞ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടാണ് ഡിസ്കൗണ്ട് കൂടുതലെന്ന്. ഡിസ്കൗണ്ട് എന്തായാലും ഉറപ്പായിട്ടും കൂടുതൽ നമ്മുടെ ശീമാട്ടിൽ തന്നെ. പിന്നെ ഈ കാണുന്ന ഒരു ഡിസൈനിലെ സാരി ഉണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ കളറ്. ഇത് കൂടുതലായിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഈ ക്യാമറയിലൂടെ അതിൻ്റെ ഭംഗി അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ല, പക്ഷേ അടിപൊളിയാണ്. പിന്നെ ഈ കാണുന്ന ചെക്ക് സാരി ഉണ്ടല്ലോ, ഇതൊരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് കോൺട്രാസ്റ്റ് ബോർഡറൊക്കെയാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അമൃതയ്ക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട്, എനിക്കും ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൈസൊക്കെ നോക്കിയിട്ട് ഈ ഒറിജിനൽ പ്രൈസിനെക്കാട്ടി വളരെ കുറവാണ്. രണ്ടായിരം രൂപയുടെ സാരി ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കായിരുന്നു പ്രൈസ്. പിന്നെ ഈ സാരി നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് കാഞ്ചീപുരത്തിൽ വരുന്ന സാരിയാണിത്. ഇതിനും പ്രൈസ് നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആയപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി. ഇനിയാണ് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് കാണേണ്ടത്. ഈ കാണുന്നത് ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന സെറ്റും മുണ്ടുമാണ്. ഇതിന് നാനൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും വീതിയുള്ള സാധനത്തിന് നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ലല്ലോ. പക്ഷേ ഡിസ്കൗണ്ട് സെയിലാണ്, അതുകൊണ്ടാണ് പഴയ സാധനമാണ് അവർ വിറ്റഴിക്കുകയാണ്. അത് തന്നെയാണ് മെയിൻ റീസൺ. പിന്നെ ഞാനിത് എടുക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. കാരണം എൻ്റെ രണ്ട് മക്കൾക്കും ഈ കളറിലെ ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഇത്തവണ ഓണത്തിന് ഇത് വെച്ച് ഒരു പാവാടയും ബ്ലൗസും തയ്ച്ചാലോ എന്നൊരു പ്ലാനുണ്ട്. അതിൻ്റെ മുന്താണിയാണ് ഈ കണ്ടത്. ഈ കാണുന്ന സെറ്റും മുണ്ടും കണ്ടോ, ഇതിന് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇത് സെറ്റും മുണ്ടും അല്ല, സെറ്റ് സാരിയാണ്. പിന്നെ ഇതും സെറ്റ് സാരിയാണ്. പ്രിൻറ്റഡ് ഡിസൈൻ വരുന്നതും ഫാബ്രിക് പെയിൻറ്റിംഗ് ഒക്കെ ഉള്ള സെറ്റ് സാരിക്കെല്ലാം അഞ്ഞൂറ് അറുന്നൂറ് ആ റേറ്റിലാണ് വരുന്നത്. ഇതെല്ലാം രണ്ടായിരം, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രൈസിൽ വരുന്ന സാരികളാണ്. ഇതെല്ലാം അവർ ഡിസ്കൗണ്ട് സെയിലിട്ട് വിറ്റഴിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ടിഷ്യൂവിൻ്റെ സെറ്റ് സാരി ഉണ്ടോയെന്ന്. ഇവിടെ ടിഷ്യൂവിൻ്റെയും കോട്ടൻ്റെയും ഒക്കെ സെറ്റ് സാരി വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന സാരികളും ഒക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് അമൃതയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു ഡിസൈനും ഈ സാരിയും. പക്ഷേ ആൾക്ക് ഈ കളർ സെയിം ഉള്ളതുകൊണ്ട് ആളിത് എടുക്കുന്നില്ല എന്ന് വെച്ച്. നിങ്ങൾ സാരി സ്ഥിരമായിട്ട് ഉടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഈ ജൂൺ മാസത്തിൽ തന്നെ പോയി വാങ്ങുന്നത് അടിപൊളിയായിരിക്കും. ഈ ഡിസ്കൗണ്ടിൽ ഈ മാസമേ കിട്ടത്തുള്ളൂ. പിന്നെ അവിടെ ആടി സെയിൽ തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ അന്നേരം എത്രമാത്രം ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് ഈ ഒരു ടിഷ്യൂവിൽ വരുന്ന സെറ്റ് സാരി. പിന്നെ ഇതിൻ്റെ മുന്താണി നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ലോട്ടസ് പ്രിൻ്റൊക്കെ വരുന്ന സാരിയായിരുന്നു. ഇത്രയും സാരികൾ മാറ്റി വെച്ചതിൽ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ ഒരു ബോർഡർ വരുന്നത് റോസ് ഗോൾഡ് കളറിലാണ്. പിന്നെ ഫുൾ ബോഡി ഈ ഒരു പ്രിൻ്റാണല്ലോ വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒരു കഫറ്റേരിയ ഉണ്ട്, അവിടെ വന്ന് ഓരോ ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൊച്ചിയിലുള്ളവരാണെങ്കിൽ വേറെ എങ്ങും പോകേണ്ട, നേരെ ശീമാട്ടിലേക്ക് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.